ഇപ്പോൾ ഖാദർ കമ്മിറ്റിയൊക്കെ പോലുള്ളവർ മുന്നോട്ട് വെച്ചിട്ട ചില ആശയങ്ങൾ അത് സ്ട്രക്ചറലായിട്ടുള്ള ചേഞ്ച് വരെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അത് ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട കാര്യങ്ങളാണ്. എന്നാൽ ആ വിഷയങ്ങളിൽ ചർച്ചകൾ പോലും നടത്താതെ
പല തലത്തിലും പല ആളുകളെയും ബാധിക്കുന്ന വിഷയമാണ്. അതിലെ ഒരു വിഭാഗമാണ് PSC ഒക്കെ എഴുതി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളായ ആളുകൾ. അവരുടെ പിന്നെ അവകാശത്തെ പോലും ഹനിക്കുന്ന
KSTA പ്രതിപക്ഷത്തായിരുന്നുവെങ്കിൽ ഇതിങ്ങനെ സംഭവിക്കൂലായിരുന്നു. ഒരു ഗവൺമെൻറ്റിന് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലായിരുന്നു. KSTA പ്രതിപക്ഷത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത്
ഡിഫി അങ്ങാടിയിലുണ്ടാവും
യെസ്,
സ്കൂളുകളെ സംബന്ധിച്ച് ഈ ഒരു അധ്യയന വർഷത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ആഴ്ചയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു സമയത്ത് പോലും പിന്നെ അധ്യാപിക തസ്തിക നിർണയത്തിൽ കൃത്യമായ ചില നിലപാടുകളെടുക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ അടക്കമുള്ള പത്രമാധ്യമങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞ ഒരു പിന്നെ 3 മാസത്തിന് മുമ്പ് സ്കൂൾ തലത്തിലുള്ള എല്ലാ പരിശോധനകളും പൂർത്തിയാക്കിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് തങ്ങളുടെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ട് പോലും അതിലൊരു തീരുമാനത്തിലെത്താൻ സർക്കാരിന് അധ്യാപക നിർണയത്തിലെ തസ്തികകളുടെ കാര്യത്തിൽ അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു നിസ്സാരമായ വിഷയമല്ല, പല തലത്തിലും പല ആളുകളെയും ബാധിക്കുന്ന വിഷയമാണ്. അതിലെ ഒരു വിഭാഗമാണ് PSC ഒക്കെ എഴുതി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളായ ആളുകൾ. അവരുടെ പിന്നെ അവകാശത്തെ പോലും ഹനിക്കുന്ന രൂപത്തിലേക്കാണ് വിഷയങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു അനാവശ്യമായ ഡിലേ ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട വിഷയം?
അല്ലേ? ഈ തസ്തികയുടെ വിഷയം ഒരു പക്ഷേ സർക്കാർ സാമ്പത്തികമായിട്ട് തീരെ തകർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ എന്നുള്ളതല്ല, കഴിഞ്ഞ 2-3 വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം തന്നെയാണ്. അതുകൊണ്ടൊരു പക്ഷേ പുതിയ അപ്പോയിൻമെൻറ്റ്സ് നടത്തുക എന്ന് പറയുമ്പോൾ ആ രീതിയിലുള്ളൊരു സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ടായിരിക്കാം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അതിൻ്റെ 2-3 അപകടങ്ങൾ ഉള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത് നിങ്ങൾ പറഞ്ഞ പോലെ ഇവിടെ PSC എഴുതി കാത്തിരിക്കുന്ന കുറേയധികം ഉദ്യോഗാർത്ഥികളുണ്ട്. ഇത് എല്ലാവർക്കും എഴുതാൻ പറ്റുന്നതല്ലത്. അധ്യാപകനാകണമെന്നുണ്ടെങ്കിൽ പ്രത്യേക നിശ്ചിത യോഗ്യത വേണം. മാത്രമല്ല ഇപ്പം അതിന് അഡീഷണലായിട്ട് ഇപ്പോൾ കേട്ടിട്ടും ഒക്കെ അങ്ങനെ പലതും ഉണ്ട്. ഇത് നേടിയ ഒരാൾക്കാണ് ഇത് എഴുതാൻ പറ്റുക. അങ്ങനെ ക്വാളിഫൈഡായിട്ട് ലിസ്റ്റിൽ വന്നവരാണ്. എന്നാൽ ഇവർക്കിടെ വേറൊരു ദുരന്തം എന്താ വെച്ചാൽ, ഈ B.Ed എന്ന് പറയുന്നത് ഈ അധ്യാപനത്തിനല്ലാതെ വേറെ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രൊഫഷണൽ ഡിഗ്രി അല്ല. മറ്റു പല പ്രൊഫഷണൽ ഡിഗ്രികളും നിങ്ങൾക്ക് മറ്റു പല മേഖലകളിൽ ഉപയോഗിക്കാം. ഇത് വളരെ ലിമിറ്റഡായ ഒരു ഉപയോഗം മാത്രമുള്ളതാണ്.
അതെ അതെ.
എന്നാൽ അതിനു വേണ്ടി എന്ത് ചെയ്യണം? നല്ലൊരു എഫർട്ട് ഇടണം. ഇനി പ്രൈവറ്റ് വല്ല സ്ഥാപനം എന്നാ പഠിക്കണമെന്ന് വെച്ചാൽ ഫീസും മറ്റുമൊക്കെ നന്നായി കൊടുത്തതിന് വരുന്നതാണ്. ഇവർ ഈ രീതിയിൽ അപ്പോയിൻറ്റഡ് ആകുന്നില്ലെങ്കിൽ ഇതിൽ നിന്നുള്ള മെസ്സേജ് എന്താണ്? ഈ മേഖലയിലേക്ക് വരുന്നതിൽ യാതൊരു കാര്യവും ഇല്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും, ഇടക്കാലത്ത് ഇപ്പോൾ TTC എന്ന് പറയുന്നത് അല്ലെങ്കിൽ DLED, ഇന്നത്തെ DLED എന്ന് പറയുന്നത്, അതിന് പറ്റ ഡിമാൻഡ് പോയിരുന്നു.
പിന്നെ 2025 ആകുമ്പോഴേക്ക് കുറേ പോസ്റ്റുകൾ വരുന്നുണ്ട് എന്ന് വാർത്തകൾ വന്നപ്പോൾ ഇപ്പോൾ നമുക്ക് നോക്കിയറിയാം ഇത്ര എല്ലാ കേന്ദ്രങ്ങളും ഫിൽഡാണ്, ഭയങ്കര ഡിമാൻഡാണ്.
ഭയങ്കര ഡിമാൻഡാണ്.
അപ്പോൾ ഇത് എന്തുകൊണ്ടാണ്? അധ്യാപകനാകാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രമല്ല, മറിച്ച് ഈ രീതിയിലുള്ള സാധ്യതകളെ കൂടെ കണ്ടുകൊണ്ടാണ്. പക്ഷേ ഈ സാധ്യതകളില്ലാതെയായാൽ ഈ രംഗത്തേക്ക് ചെറുപ്പക്കാർ വരാതെയാവും, അധ്യാപന രംഗത്തേക്കാൾ വരാതെയാവും. അതോടെ ഒരു സമൂഹത്തിലെ നിർണായകമായിട്ടുള്ളൊരു മേഖല ഇൻ്റലക്ച്വലി വോയിഡാകും, ഒരു ശൂന്യതയിലേക്ക്, ബൗദ്ധികമായ ഒരു ശൂന്യതയിലേക്ക് അത് പോകാനിടയുണ്ട്. അതൊരു വലിയൊരു ഗൗരവമുള്ള വിഷയമായിട്ട് സർക്കാർ കാണേണ്ടതാണ്. കാരണം മടുപ്പുണ്ടാക്കിയാൽ അതിൻ്റെ ഒരു പരിണത ഫലം അതായിരിക്കും. രണ്ടാമത്തൊരു വശം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ ഇപ്പം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തൊരു കാര്യമാണ്, വിദ്യാഭ്യാസ മേഖലയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും വലിയ ഐഡൻറ്റിറ്റി ആയിട്ട് നിലനിന്നിരുന്നത്. ആ മേഖലയിൽ നമ്മൾ നേടിയ നേട്ടങ്ങൾ, പക്ഷേ ആ നേട്ടങ്ങളിൽ നിന്ന് പിറകിലോട്ട് പോയത് മാത്രമല്ല, ഈ സർക്കാരുകൾ ഇന്ന് നിലനിർത്തി പോരുന്ന ചില വിദ്യാഭ്യാസ രംഗത്തുള്ള പരിഷ്കരണങ്ങൾ എത്രമാത്രം അപകടകരമാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടും അത് തിരുത്താൻ വേണ്ട ഒരു ആർജവം ഉണ്ടാകുന്നില്ല. എന്നാൽ എവിടെയാണ് കൂടുതൽ താല്പര്യമുള്ളത്? ഇപ്പോൾ ഖാദർ കമ്മിറ്റിയൊക്കെ പോലുള്ളവർ മുന്നോട്ട് വെച്ചിട്ട ചില ആശയങ്ങൾ, അത് സ്ട്രക്ചറലായിട്ടുള്ള ചേഞ്ച് വരെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അത് ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട കാര്യങ്ങളാണ്. എന്നാൽ ആ വിഷയങ്ങളിൽ ചർച്ചകൾ പോലും നടത്താതെ, ചർച്ച നടത്തുമെന്ന് പറയുക, ഈ റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് പറയുക, പക്ഷെ അതൊന്നും പുറത്തുവിടാതെ ഉള്ളിൽ കൂടെ ചില മാറ്റങ്ങൾ തിരികെ കയറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എവിടെയൊക്കെയോ നിഗൂഢമെന്നല്ല പറയേണ്ടത്, തികച്ചും ഈ ഒരു സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ രൂപത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് പരീക്ഷണങ്ങൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. വേറൊരു ഭാഗത്ത് നമുക്കറിയാം, കുട്ടികളെ മുച്ചൂടും നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗത്ത് ഗ്രേഡിങ്ങും ഓൾ പാസും ഒക്കെ ഉണ്ട്. അതിൻ്റെ പുറമെ എന്ത് ചെയ്യുക, ഈ ന്യൂട്രൽ ജെൻഡർ ഈ പറഞ്ഞ പോലെ യൂണിഫോമായിട്ടും മറ്റു രീതിയിലുള്ള കൾച്ചറൽ ഫെമിനിസം കൊണ്ടുവന്ന് എന്ത് ചെയ്യുന്നു,
ജെൻഡർ ന്യൂട്രൽ
അതിന് കാശ് ചെലവില്ല.
ഇല്ല, ചിലവില്ല, ഇല്ല, ചിലവില്ല എന്ന് മാത്രമല്ല വലിയ ആകർഷണീയത ഉണ്ട്.
ജെൻഡർ ന്യൂട്രൽ കൊണ്ടുവരാൻ കാശ് ചെലവില്ല. ഉണ്ട്,
ചെറുപ്പക്കാരുടെ കൂട്ടത്തെ ഞങ്ങളുടെ ഒപ്പം കൊണ്ടുപോകാനുള്ള ആഗ്രഹമാണ് അതിനകത്തുള്ള
സ്വീകാര്യത
ചെലവില്ലേ, ഇതിന് ചെലവുണ്ട്.
ഇല്ല. അപ്പോൾ ഈ ട്രേഡ് യൂണിയനിസത്തിൻ്റെ ഒരു വല്ലാത്ത കടന്നുകയറ്റവും അവരുടെ പിന്നെ ജോലിയെടുക്കാനുള്ള താല്പര്യക്കുറവ്, ഇത് അധ്യാപക സംഘടനകളുടെ ഈ ഇടപെടലുകൾ, ഇതെല്ലാം ഈ മേഖലയെ തകർത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അധ്യാപക സംഘടനകളല്ലേ.
അതിൻ്റെ ഒരു പരിണിത ഫലം കൂടെ നമ്മൾ കാണുന്നുണ്ട്, പൊതുമേഖലയിൽ നിന്ന് കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ഇപ്പം നമ്മൾ പറയുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ KSTA ഒരു അധ്യാപക സംഘടനയാണ്.
KSTA പ്രതിപക്ഷത്തായിരുന്നുവെങ്കിൽ ഇതിങ്ങനെ സംഭവിക്കൂലായിരുന്നു. ഒരു ഗവൺമെൻറ്റിന് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലായിരുന്നു. KSTA പ്രതിപക്ഷത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത്
ഡിഫി അങ്ങാടിയിലുണ്ടാവും.
യെസ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെയുള്ള പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ, പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ, അനുബന്ധമായ ഏജൻസികൾ, പത്രമാധ്യമങ്ങൾ, ഇവരിങ്ങനത്തെ വിഷയങ്ങളൊന്നും വേണ്ടതുപോലെ എന്ത് ചെയ്യണില്ല, സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നില്ല എന്നത് തന്നെയാണ് ഗവൺമെൻറ്റിന് കിട്ടുന്ന ഒരു തണുപ്പ് എന്ന് പറയുന്നത്, ആനുകൂല്യം എന്ന് പറയുന്നത്.
ആനുകൂല്യം
ഇത് നേരെ തിരിച്ചിപ്പോൾ UDF ഭരിക്കുകയും ഇപ്പുറത്ത് പിന്നെ ഇവർ നിൽക്കുകയാണെന്നുണ്ടായിരുന്നുവെങ്കിൽ ഇത് ഒരിക്കലും സംഭവിക്കില്ല. കാരണം അത്ര പിന്നെ വലിയ പ്രശ്നമാണ് സംഭവിച്ചിട്ടുള്ളത്. അതായത് ജൂലൈ 15-ന് എന്ത് ചെയ്യണം, കുട്ടികളുടെ എണ്ണം കണക്കാക്കണം. എണ്ണം കണക്കാക്കിയിട്ട് അതിൻ്റെ റിപ്പോർട്ട് കൊടുത്ത് ഒരു 3 മാസമാണ് അതിൻ്റെ റിപ്പോർട്ട് പിന്നെ പരിശോധിച്ചത് പുറത്തുവിടാനുള്ള സമയം.
പരിശോധന,
ആ 3 മാസം കഴിഞ്ഞപ്പോൾ പിന്നെ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ സമയം ആധാറിൻ്റെ പിന്നെ ചേർക്കണ വിഷയങ്ങളൊക്കെ പറഞ്ഞ് സമയം നീട്ടി ചോദിച്ചിട്ടാണ് പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഇത് പ്രഖ്യാപിച്ചിട്ട് 3 മാസമായി.
ആധാർ ചേർക്കാൻ
ഇതിൻ്റെ സമയം ഇപ്പോൾ ഈ മാർച്ച് ആകുമ്പോഴേക്കും എന്ത് ചെയ്തു, തീരാനും പോവുകയാണ്. ഇനി ഇത് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യത്തെ ജൂലൈ 15-ൻ്റെ കണക്കെടുക്കണം, എന്നിട്ടേ തസ്തിക എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ പുതുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം 1,75,220 തസ്തികകൾ അംഗീകരിച്ച് നൽകണം. റിപ്പോർട്ട് അനുസരിച്ച് ഈ അധ്യയന വർഷം 3764 തസ്തികകൾ സ്വാഭാവികമായിട്ടില്ലാതെയാവും. അപ്പോൾ പുതുതായിട്ട് 2325 തസ്തികകളെ യഥാർത്ഥത്തിൽ സൃഷ്ടിക്കേണ്ടതുള്ളൂ. അപ്പോൾ 1439 തസ്തികകളുടെ വ്യത്യാസമാണെന്ത് യഥാർത്ഥത്തിൽ ഉള്ളത്. ഈ ഇല്ലാതാവുന്നത്ര പുതുതായി വേണ്ടാത്തതിനാൽ സർക്കാരിന് സാമ്പത്തികമായി വലിയ പ്രശ്നം വരാൻ പോണില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പോലും ഈ തസ്തിക നിർണ്ണയിച്ച് അധ്യാപകരെ പോസ്റ്റ് ചെയ്യുന്നൊരു പ്രക്രിയ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് 4 വർഷമായി തുടങ്ങിയിട്ട്, ഇത് കോവിഡിൻ്റെ സമയത്ത് 2 വർഷം ആ പേരും പറഞ്ഞു പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ഈ തസ്തിക നിർണയം നടത്തിക്കൊണ്ട് ഇപ്പോൾ ഈ റിട്ടയർമെൻറ്റ് പോസ്റ്റുകളിൽ മാത്രമേ ആളെ വെക്കുന്നുള്ളൂ. അല്ലാതെ ഈ തസ്തികയുടെ എണ്ണം നോക്കിയിട്ട് ആളെ വെക്കുന്ന പരിപാടി അതിലൊക്കെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഡെയിലി വേജിന് വെക്കുകയാണ്. ഡെയിലി വേജ് ഇപ്പോൾ ഏകദേശം ഈ വർഷം തന്നെ 11,000 അധ്യാപകന്മാരെന്ത് ചെയ്തിട്ടുണ്ട്, ഡെയിലി വേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം എന്താ, 11,000 അധ്യാപകർക്ക് വർക്ക് ചെയ്യാവുന്ന, ജോലി ചെയ്യാവുന്ന ന്യായമായ പോസ്റ്റ് തസ്തികാ നിർണയത്തിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ അത് വെച്ചുകൊണ്ട് യഥാർത്ഥ സ്ഥിരം പോസ്റ്റിംഗ് എന്ത് ചെയ്യണില്ല, നടത്തുന്നില്ല. അതിന് പറ്റുന്ന PSC ലിസ്റ്റിൽ ആളുണ്ട്, PSC ലിസ്റ്റിൽ ആളുണ്ട്, എന്ത് വെക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഒരുപാട് പ്രശ്നമുണ്ട്. അതായത് ഒന്ന്, നമ്മുടെ നാട്ടിൽ പിന്നെ യുവാക്കൾക്ക് തൊഴിലില്ല എന്ന് പറഞ്ഞിട്ട് അവർ പുറത്തു പോണ ഒരവസ്ഥ, അതൊരാക്ഷേപമായി ഗവൺമെൻറ്റിന് മുകളിൽ വരുന്നൊരു സാഹചര്യം, എന്നിട്ട് ഇവിടെ ഉള്ള ജോലിനെ കൊടുക്കാത്ത ഒരവസ്ഥ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഗവൺമെൻറ് ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ ഉത്തരവാദിത്തം നിർവഹിക്കുന്നില്ല. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നുണ്ട്, പക്ഷേ ലക്ഷ്യം നേടുന്നില്ല. ഇവിടെ ലക്ഷ്യം എന്താ? യഥാർത്ഥത്തിൽ ഈ ജോലിക്ക് അർഹതപ്പെട്ട ആളുകൾക്ക് ജോലി കൊടുക്കുക, അവരെ സ്ഥിരം അധ്യാപകരെ വെച്ചുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികളെ പഠിപ്പിക്കുക. അപ്പോഴിതിന് ഒരു ഇതിങ്ങനെ ഡെയിലി വേജ് എന്ന് പറഞ്ഞാൽ 2 മാസം ഒരാൾ, 3 മാസം ഒരാൾ, മറ്റേ ഇങ്ങനെ ബസ് സ്റ്റാൻഡ് പോലെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ കയറി മറിഞ്ഞു പോയാൽ എങ്ങനെ വിദ്യാഭ്യാസം ശരിയാവുക? പിന്നെ നേരത്തെ പിന്നെ അമിത് മാഷ് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു പോയൊരു വാക്ക് ഓൾ പാസിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പം അതിൽ പുതിയ ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഈ സ്പോട്ട് ലൈറ്റിൻ്റെ വേദിയിൽ തന്നെ ചർച്ച ചെയ്തതാണ്. അതായത് ഓൾ പാസ് നിർത്താതെ ഗുണനിലവാരം ഉണ്ടാവില്ല എന്നുള്ള കാര്യം. അതിലിപ്പോൾ നേരത്തെ കേന്ദ്ര സർക്കാരിൻ്റെ 5, 8 ക്ലാസ്സുകളിലെ പരീക്ഷകൾ കുട്ടികൾ നേരിടുന്ന മാർക്കിനനുസരിച്ച് മാത്രമേ ഉയർന്ന ക്ലാസ്സിലേക്ക് പാസ്സാക്കാൻ പറ്റുള്ളൂ എന്ന ഒരു സംഗതി കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ 19 സംസ്ഥാനങ്ങളിപ്പോൾ നടപ്പാക്കി. എന്നാൽ കേരളം എന്ത് ചെയ്തിട്ടില്ല, ആ വിഷയത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. അതായത് കേന്ദ്ര സർക്കാർ ആദ്യം പറഞ്ഞിരുന്നത് ഓൾ പാസ് നടക്കട്ടെ എന്നാണ്, അത് പിന്നെ കുട്ടികളെ തോൽപ്പിക്കാൻ പാടില്ല എന്നാണ്. എന്നാൽ അത് പിന്നെ 2009 വിദ്യാഭ്യാസ അവകാശ നിയമം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം അനുസരിച്ച് എന്ത് ചെയ്തത് മാറ്റി.
തിരുത്തി.
ഇപ്പം 5, 8 ക്ലാസ്സുകളിൽ എന്ത് ചെയ്യണം, പ്രത്യേക പരീക്ഷ നടത്തി ആ പരീക്ഷയിലെ മാർക്ക് നോക്കി മാർക്ക് കുറവാണെങ്കിൽ ആ കുട്ടികൾക്ക് വീണ്ടും പരീക്ഷ നടത്തിയിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അത് ഈ പിന്നെ കേരളം ഐക്യതീരിലെ ശ്രദ്ധ കൊടുത്തിട്ടേ ഇല്ല. കേരളം എപ്പോഴും അടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്, നന്നായിട്ട് പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും അതിൽ ശരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കണം. എന്നാലേ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവർക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ പഠിച്ചെടുത്തുകൊണ്ട് അടുത്ത ക്ലാസ്സിലേക്ക് പോകാനും ഗുണനിലവാരം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ പറഞ്ഞ പോലെ നേരിട്ട് 10ാം ക്ലാസ് കണ്ട് ഓടി ചെല്ലും, ഒരു പൊട്ടക്കിണറ്റിൽ ഒറ്റ ചാട്ടാണ്. പിന്നെ എന്ത് ചെയ്യാൻ കഴിയില്ല, അവിടുന്ന് അങ്ങോട്ട് പോകാൻ ഈ കുട്ടികൾക്ക് കഴിയില്ല. പിന്നെ ഉയർന്ന പഠനം, പിന്നെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെയൊക്കെ ഓരോ ടെസ്റ്റാണ്. ഇപ്പോൾ അധ്യാപകരാകണമെങ്കിൽ BEd-ഉം TTCയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലും കേട്ടറ്റ് വേണം. ആ കേട്ടറ്റിൽ ജയിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ എന്താ, ഗവൺമെൻറ് വെച്ചിരിക്കുന്ന അതുവരെ വെച്ചിരിക്കുന്ന പിന്നെ സംവിധാനങ്ങളെ തന്നെ ഗവൺമെൻറ്റിന് വിശ്വാസമില്ല.
അതെ.
അതുകൊണ്ടാണ് കേട്ടറ്റ് വെക്കേണ്ടി വരുന്നത്. എല്ലായിടത്തും അങ്ങനെ സ്ക്രീനിങ് ടെസ്റ്റുകളാണ്. അപ്പോൾ ഈ സ്ക്രീനിങ് ടെസ്റ്റുകൾ വരുന്നതിന് എന്താ വെച്ചാൽ നമ്മളുടെ ഈ ഷെഡ്യൂളിനെ സംബന്ധിച്ച് ഗവൺമെൻറ്റിന് തന്നെ എന്തില്ല, ആത്മവിശ്വാസം ഇല്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഓൾ പാസ്, അപ്പോൾ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കണമെന്ന ഭരണഘടനയുടെ നിർദ്ദേശത്തെ നടപ്പാക്കുന്നു. യഥാർത്ഥത്തിൽ അത് നടപ്പാകുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞ ജോലി ചെയ്യുന്നു, ഉത്തരവാദിത്വം നിർവഹിക്കപ്പെടുന്നില്ല എന്ന് പറയാൻ കാരണം. അതേപോലെ തന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ ആവശ്യമായ അധ്യാപകരെ വെക്കണം. ഇപ്പോൾ ഇംഗ്ലീഷ് അധ്യാപകരെ ഹൈസ്കൂളിൽ വെക്കണം എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടില്ല. ഇംഗ്ലീഷ് പഠിച്ച ആളുകളെ തന്നെ ഇംഗ്ലീഷ് പിന്നെ പഠിപ്പിക്കാൻ വെക്കണം എന്ന് പറഞ്ഞിട്ട് നടപ്പാക്കിയിട്ടില്ല. ഇങ്ങനെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ ചെയ്യാതെ, അതും ഈ എലക്ഷൻ്റെ മുമ്പിൽ പോലും എത്തി നിൽക്കുന്ന സമയത്ത് പോലും അത് ചെയ്യാതെ പോകാനുള്ള ധൈര്യം സർക്കാരിന് കിട്ടുന്നത് പ്രതിപക്ഷത്തെയും പ്രതിപക്ഷ അധ്യാപക സംഘടനകളെയും വിദ്യാർത്ഥി സംഘടനകളെയും മാത്രം കുറ്റം പറഞ്ഞാൽ മതി.
തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസം പ്രത്യേകിച്ചും കൃത്യമായ പിന്നെ കാഴ്ചപ്പാടുകളുള്ള ഒരു സമീപനം സർക്കാർ സ്വീകരിക്കണം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചതാണ്. അതിൽ ഇത്തരത്തിലുണ്ടാവുന്ന പിന്നെ തസ്തികാ നിർണയത്തിലും പിന്നെ അതിൻ്റെ നടപടികളിലൊക്കെ ഉണ്ടാകുന്ന അനാവശ്യമായ ചില കാലതാമസങ്ങൾ അത് വളരെ പെട്ടെന്ന് തന്നെ സർക്കാർ ഇടപെട്ട് പരിഹരിക്കണമെന്നാണ് സ്പോട്ട്ലൈറ്റ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ